പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് 2024 ഡിസംബർ മാസം 24, ജമാദുൽ ആഹിർ 21, കൊല്ലവർഷം 1200, ധനുമാസം 9 വ്യാഴാഴ്ച. ആസ്വാദനവും ആത്മാർത്ഥതയും അർപ്പണബോധവും ഉണ്ടാവണം. മറ്റുള്ളവരെ മറികടക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവർക്ക് സ്വന്തം മുഖവും ദൗത്യവും നഷ്ടമാകും. നമ്മുടെ ജീവിതമാണ് നാം ജീവിക്കേണ്ടത്. ഏതൊരു പ്രവൃത്തിയും ചെയ്യുമ്പോഴും പൂർണ്ണ മനസ്സാലെ ആസ്വദിക്കാനും ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കാനും തയ്യാറാവുക. അർദ്ധ മനസ്സോടെ ചെയ്യുന്ന ഒരു കാര്യം അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തുകയോ നമുക്ക് പരിപൂർണ സംതൃപ്തി നൽകുകയോ ചെയ്യുന്നില്ല. എന്തിലും സന്തോഷം നൽകുന്ന ഒരു ചെറിയ കാര്യമെങ്കിലും കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. ആസ്വാദനവും ആത്മാർത്ഥതയും അർപ്പണബോധവുമെല്ലാമാകുന്നു ഒരു പ്രവൃത്തിയുടെ വിജയത്തിന് ആവശ്യമായ ഘടകങ്ങൾ. അത്തരം നല്ല വ്യക്തിത്വങ്ങളായി മാറാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.